Assalamu Alaikum വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ ദുഃഖകരമായൊരു വാർത്ത നാം പലരും സോഷ്യൽ മീഡിയയ്ക്ക് കണ്ടിട്ടുണ്ടാകാം. അതായത് പാണ്ടിക്കാട് കുഞ്ഞാൻ എല്ലാവർക്കും അറിയാമല്ലേ? പലർക്കും അറിയാം. അദ്ദേഹം ഒരു ദുആ വസിയത്തുമായി വന്നത് നമുക്കൊക്കെ അറിയാം. ദുആ വസിയത്ത് പരസ്പരം രോഗം, മരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളുടെ ദുആ വസിയത്ത് ചെയ്യൽ നല്ലതാണ്. നാം സാധാരണ അങ്ങനെ ചെയ്യാറുണ്ട്. ഒരു വീട്ടിൽ വന്നാൽ വലിയ പ്രയാസത്തിലാണെങ്കിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ പറയാറുണ്ട്. അതൊക്കെ നല്ലതാണ്, ദുആ ചെയ്യണം. നാം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിം, ലോകത്ത് എത്ര മുഅ്മിനീങ്ങളുണ്ടോ അവരുടെ എല്ലാം എണ്ണം അനുസരിച്ച് അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. കോടിക്കണക്കിന് മുഅ്മിനീങ്ങൾ ലോകത്തുണ്ട്. അതുപോലെ മരണപ്പെട്ടവർ അല്ലഹ്യായു മിൻഹും വൽ അംവാത്ത്, മരിച്ചവർക്ക് എല്ലാവർക്കും നമുക്ക് വേണ്ടി ദുആ ചെയ്യാം. ദുആ ഏറ്റവും ദുആ മുഖൽ ഇബാദ, അത് ഇബാദത്തിൻ്റെ തിരുളാണ്. ദുആ അസ്സുലാഹുൽ മുഅ്മിനീൻ, മുഅ്മിൻ്റെ ആയുധമാണ് ദുആ എന്നുള്ളത്. ദുആ ചെയ്യൽ വളരെ നല്ലതാണ്. എന്നാൽ ഇവിടെ ഒരു ദുആ അഭ്യർത്ഥനയുമായി പാണ്ടിക്കാട് കുഞ്ഞാനെന്ന് പറയുന്ന ആൾ വന്നിട്ടുള്ളത്, അദ്ദേഹം വലിയ സന്തോഷത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ദ്വാരക്കാൻ പറഞ്ഞത്. കാരണം അദ്ദേഹം ഈ അടുത്ത് ഒരു സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹത്തിനൊരു അവസരം കിട്ടാൻ പോകുന്നു. അതിനുവേണ്ടിയാണ് അദ്ദേഹം ദുആ അഭ്യർത്ഥനവുമായി വന്നിട്ടുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ദുആയെ പരിഹസിക്കലാണ്. ഇത് ഹജ്ജിന് പോകുന്നത് പോലെ, ഉംറക്ക് പോകുന്നത് പോലെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരണവാർത്ത മറ്റൊന്ന് പറഞ്ഞപ്പോൾ ദ്വാരക്കാൻ ചെയ്യാനുണ്ട്. ഹറാമായ കാര്യത്തിന് പോകുമ്പോൾ ദ്വാരക്കാൻ ചെയ്യാം. അങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ കമൻറ്റുകൾ മാഷാ അല്ലാഹ് തബാറക്കല്ലാ, ഉയരങ്ങളിലേക്ക് എത്തുന്നുണ്ടല്ലോ കുഞ്ഞാനെന്ന് പറഞ്ഞിട്ട് പലരും അത്ര രീതിയിലുള്ള, കാരണം എവിടെയാണ് ഈ മാഷാ അല്ലാ തബാറക്കല്ലാ അതുപോലെ ഇതൊക്കെ പറയേണ്ടതും പലർക്കും അറിയില്ല. കാരണം ഹറാമിനെ ഹലാലാക്കാനുള്ള ശ്രമങ്ങൾ അന്ത്യനാൾ അടുക്കുമ്പോൾ നടക്കുമെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ദ്വാ അഭ്യർത്ഥിക്കലും ദ്വാ ചെയ്യലും ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യലും പരിശുദ്ധ ഇസ്ലാം വിലക്കിയതാണ്. അവരവരുടെ സ്വാതന്ത്ര്യത്തെ അവർക്ക് എന്തും ചെയ്യാം. എന്നാൽ ദ്വാ ചെയ്യണേ, ആരും തെരുവിളിക്കല്ല. കാരണം ഇങ്ങനെ പറയാൻ കാരണം ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ പല വിധത്തിൽ തെരുവിളിച്ചവരാണ് പല സമയത്തും പല സന്ദർഭങ്ങളിലൊക്കെ. അപ്പം നല്ലൊരു അവസരം എനിക്ക് കിട്ടിയിരിക്കുന്നു, അത് വിജയകരമായി പൂർത്തിയാക്കാൻ വേണ്ടി ദ്വാ ചെയ്യണമെന്നുള്ള ഒരു വീഡിയോ കേൾക്കാൻ ഒരു മെസ്സേജ് കാണാൻ സാധ്യമായി. തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിലുള്ള ദുആ അഭ്യർത്ഥന വളരെ ദുഃഖകരമാണ്. കാരണം ആളുകളിത് കാണുമ്പോഴൊക്കെ വിചാരിക്കും അപ്പോൾ അതൊക്കെ ഹലാലാണ് എന്നാണ്. പ്രത്യേകിച്ച് പാണ്ടിക്കാട് അദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, സ്വന്തം ഭാര്യയുമായി വന്നിട്ട് പലതും വീഡിയോയിൽ കാണിക്കുന്ന ഓരോ അവസ്ഥകൾ കാണുമ്പോൾ ഇത്തരക്കാർ അന്ത്യനാൾ വരുമ്പോൾ ഉണ്ടാകുമെന്ന് മുത്തായ റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് തൻ്റെ ഭാര്യ സൗന്ദര്യം പ്രദർശനം മറ്റുള്ളവർ മുമ്പിൽ പ്രദർശിപ്പിക്കും, ഭാര്യയുടെ ഭാഗത്ത് വരുന്ന തിന്മകൾ അതൊക്കെ കണ്ടില്ല എന്ന് നടിക്കും. ഇങ്ങനെ ചെയ്യുന്ന ഒരു വിഭാഗം ദയ്യൂസിങ്ങൾ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നമുക്ക് നൽകിയതാണല്ലോ ഭാര്യ. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല നാം അള്ളാഹുൽ തവക്കുലായി ജീവിക്കുമ്പോൾ ജീവിതം വളരെ സന്തോഷകരമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവർ, എല്ലാ കാര്യങ്ങളും ഇവിടെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. അതിനുവേണ്ടി പണത്തിന് വേണ്ടി തീർച്ചയായും അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശത്തിന് വേണ്ടി നാം ഭാര്യമാരെ കാഴ്ചവെക്കുന്ന ഒരിക്കലും ശരിയല്ല. ഒരു രോഗം തന്നാൽ തീർന്നില്ലേ, സൗന്ദര്യവും നഷ്ടപ്പെട്ടു പോകും, എല്ലാം അതോടുകൂടി നഷ്ടപ്പെട്ടു പോകും. പിന്നെ അള്ളാഹു ആരോഗ്യം ആഫിയത്ത് നൽകിയാലല്ലേ എൻ്റെ പ്രിയമുള്ളവരെ ഇത്തരത്തിലുള്ള വീട് ചെയ്യാൻ പറ്റുക, എല്ലാം ചെയ്യാൻ പറ്റുക. അപ്പം അള്ളാഹു നമുക്കൊരു അനുഗ്രഹം നൽകിയാൽ അത് നിലനിൽക്കും. അതല്ലാത്ത നാം ഇങ്ങനെ കാട്ടിക്കൂട്ടുന്നതൊന്നും നിലനിൽക്കുന്നതല്ല. നമ്മുടെ സാമ്പത്തികമായ നഹനു നർസുക്കുക, നിങ്ങൾക്ക് റിസ്ക് നൽകുന്നവൻ ഞാനാണ് അല്ലേ. ലാ നസ്അലുക റിസ്ക, ഞാൻ നിങ്ങളോട് റിസ്ക്കിനെ ചോദിക്കുന്നില്ല എന്നാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ റിസ്ക്കിനെ ആഗ്രഹിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യകത ഒന്നുമില്ല. അള്ളാഹു നമ്മുടെ റിസ്ക്കിനെ ഏറ്റെടുത്തിട്ടുണ്ട്, അള്ളാഹു നൽകും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ദുആ അഭ്യർത്ഥന ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതല്ല, ഒരിക്കലും പാടില്ലാത്തതും കൂടിയാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.